ഗൈസ്, ഞങ്ങളിവിടെ ഉത്സവ തിരക്കിലാണ് ഗൈസ്. നിങ്ങൾക്കൊരു കാര്യം അറിയണോ? ഞാൻ പറഞ്ഞു തരാം ഗൈസ്, നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കേട്ടേ പറ്റത്തുള്ളൂ ഈ കാര്യം എന്തുവാണ്. ഇവിടുത്തെ അമ്മുമ്മയുണ്ടല്ലോ, ഓ എന്റെ ദൈവമേ, ഓണം ഉത്സവം എന്നൊക്കെ പറഞ്ഞ ഭ്രാന്ത. അത് ചെയ്യടി, ഇത് ചെയ്യടി, മറ്റേത് ചെയ്യടി, മറിച്ചത് ചെയ്യടി. എന്റെ ദൈവമേ, ഇനി ഒരു സ്വസ്ഥത പോലും കിട്ടത്തില്ല. അയ്യോ, മാർച്ച് ഇരുപത്തി രണ്ട് ഞങ്ങളുടെ മലക്കട മഹോത്സവമാണ് ഗൈസ്. അത് മാത്രമല്ല, പിങ്കു പിയാറിന്റെ ഒന്നാമത്തെ ഹാപ്പി ബർത്ത്ഡേയും കൂടാണ്. ഓ, അതിനിവിടെ വലിയ പ്രശസ്തിയൊന്നുമില്ല. അത് നിനക്ക്, എനിക്കും എന്റെ അമ്മച്ചിക്കും പ്രസക്തിയുണ്ട്. പിന്നെ ഇത്രയും വിരുന്നുകാര് വരുമ്പോ അമ്മച്ചിയാണ് ബർത്ത്ഡേ ആഘോഷിച്ചോണ്ടിരിക്കുവല്ലയോ? മമ്മി ഇങ്ങനെ കൊന്ത വിരിഞ്ഞതുപോലെ നോക്കി നിൽക്കാതെ വിറക് പറക്കി അകത്ത് കൊണ്ടുപോയിട്ട് അമ്മച്ചിയെ സഹായിക്കാൻ നോക്ക്.
വിറക് പറക്കിയാലേ സഹായമാവത്തുള്ളൂ. ഞാനിവിടെ അമ്മച്ചി പറക്കി ഇടുന്ന പറങ്ങാണ്ടി എത്ര ഉണ്ടെന്ന് എന്നെ നോക്കൂല്ലയോ? അതൊരു സഹായമില്ലയോ?
അയ്യോ, എന്തൊരു വലിയ സഹായം. പറങ്ങാണ്ടി എന്നെയല്ലേ കടയിൽ കൊണ്ട് കൊടുക്കുന്നത്. എല്ലാം ജോലി മടിച്ചതാ. ഈ പറയുന്ന കൊച്ചമ്മ എന്താ ചെയ്യുന്നത്? എല്ലാരെയും കൊണ്ടും അവിടെ നിന്നോണ്ട് അമ്മൂമ്മയുടെ കൂട്ട് അത് ചെയ്യ് ഇത് ചെയ്യുന്നെന്ന് പറയുന്നല്ലാതെ സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. ജോലി ചെയ്യിപ്പിക്കുന്നതും ഒരു ജോലിയാണ്. എന്നാ പിന്നെ കുറച്ച് നേരത്തേക്ക് ആ ജോലി ഞാൻ അങ്ങ് ഏറ്റെടുക്കാം. എടി mikku, വേറെ വല്ലതും പറക്കി പെരക്കകത്ത് കൊണ്ടുവന്നിടേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് പെണ്ണുങ്ങളുണ്ട് ഗായ്സ് ഈ വീട്ടില്. അതിലാറ് പേരും ജോലി മടിച്ചതാ. ഞാനും എന്റെ അമ്മച്ചി ഉണ്ടായോണ്ട് ബാക്കിയുള്ളവര് ജീവിച്ചു പോകുന്നു.
ഡാ റോക്കി, നീയല്ലേ പറഞ്ഞ ആണായിട്ട് നീ ഇവിടെ ഉണ്ടോ എന്തോ പറഞ്ഞാലേ സഹായിക്കാന്ന്. വിറവ് കീറടാ. ഡാ ഡാ ഇവിടെ പോവാടാ, വിറവ് കീറടാ വന്ന്.
പിന്നെ എന്റെ ഡാഡിയെ കൊണ്ട് കീറിച്ചാലോ നിങ്ങളിപ്പോ തീ എരിക്കൂലേ?
ഡാഡി തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, നീ കീറിയാലും മതി. അല്ലെങ്കിൽ എന്നാ ഇത് കൊണ്ടുപോയി പെരക്കകത്തിട.
എന്റെ അമ്മച്ചി കീറിയ ഒറ്റ വിറക് നീ തൊട്ടു പോകരുത്. അമ്മച്ചി എന്റെ തന്നിട്ട് പെരക്കത്തോണ്ട് ഇടാൻ പറഞ്ഞതാ വിറക് പറക്കി. ഇത്രയും ചെയ്യാമെങ്കിൽ ബാക്കിയുള്ളതും ചെയ്യാൻ എന്റെ അമ്മച്ചിക്കറിയാം. എന്റെ അമ്മച്ചിയെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല മക്കളെ.
എന്റെ ദൈവമേ, ആരെങ്കിലും ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞാ പോലും ചെയ്യാൻ സമ്മതിക്കാതെ നീ എന്തത്തിനടി mikku ഇവിടെ നിൽക്കുന്നത്? ആ പിങ്ക് തയ്യാറായിട്ട് വന്നതാ വിറവ് പറക്കി പെരക്കകത്തിടാൻ. ഒരുത്തി ഇവിടെ നിന്നോണ്ട് ചെയ്യണ്ട പോലും. ഓ, അമ്മച്ചിയെ കനപ്പിക്കാൻ നിൽക്കുന്ന ഒരു സഹനസപുത്രി.
എന്റെ അമ്മച്ചി ആരുടെയെങ്കിലും മുന്നിലെ കൊച്ചാവുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ വീട്ടിലെ പണി മൊത്തം എന്റെ അമ്മ ചെയ്താ മതി, അതാ എനിക്കിഷ്ടം.